അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമ്മുടെ ഹസന ഉംറ സംഘം ഇന്ന് പരിശുദ്ധമായ കഅബാലയത്തിന്റെ പരിസരങ്ങൾ പരിചയപ്പെടുന്ന സെക്ഷനിലാണുള്ളത്. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഇമാമുമാർ നിൽക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്തു. അവിടുത്തെ ഇമാമുമാർ നിൽക്കുന്ന സ്ഥലം ഒരു പക്ഷേ ഈ വീഡിയോയിൽ നിങ്ങൾ കാണും, പെട്ടെന്ന് മനസ്സിലായിക്കോണമെന്നില്ല. നമ്മുടെ ഹാജിമാർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുത്തു. അതിനിടെ ആരോ തൊപ്പി ഊരാൻ പറഞ്ഞപ്പോൾ തൊപ്പി ഊരിയതാ. സംഗതി ഇഹ്റാമിലായിരിക്കുമ്പോഴേ പാടില്ലാത്തുള്ളൂ, നമ്മളാരും ഇഹ്റാമിലല്ല, അത് തെറ്റിദ്ധരിച്ചു പോയി. ഏതായാലും ഇമാമുമാർ നിൽക്കുന്ന സ്ഥലമാണ് വലത് ഭാഗത്ത്. ഇപ്പോൾ ഈ വീഡിയോയുടെ വലതു ഭാഗത്ത് കാണുന്ന സ്ഥലമാണ് ഹറമിലെ ഇമാമുമാർ നിൽക്കുന്ന സ്ഥലം. നമ്മൾ ഓരോ ജമാഅത്തിന്റെ സമയത്തും നമുക്ക് അവിടെ നോക്കിയാൽ കാണാം. അതുപോലെ പരിശുദ്ധമായ മത്താഫിന്റെ വലതു ഭാഗത്താണ് ഹജറുൽ അസ്വദിന്റെ ഏകദേശം ഒരു സൈഡ് വശത്തായി കൊണ്ട് ഇത് വരുന്നതായിരിക്കും. അങ്ങനെ അവിടെയാണ് ഇമാമുമാർ നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. എങ്കിലേ കൂടുതൽ പേരിലേക്ക് ഈ അറിവുകൾ എത്താൻ കഴിയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇൻഷാ അല്ലാഹ് തീർച്ചയായും അറിയിക്കണം. ഇന്ന് ഒരുപാട് സെക്ഷൻ നമുക്ക് ചെയ്യാനുണ്ട്. ഇന്ന് നമ്മളെല്ലാവരും ഫ്രീ ആയി അങ്ങനെ പരിശുദ്ധമായ മത്താഫിലേക്ക് എല്ലാവരും എന്താണ് പരിശുദ്ധമായ കഅബാലയം, കഅബാലയത്തിന്റെ പരിസരത്തുള്ള ഓരോ ഓരോ സംഭവങ്ങളെ പരിചയപ്പെടാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് എല്ലാവരും ഇങ്ങനെ നടന്ന് കാണാണ്. കാരണം ഓരോ ദിവസം ഇവിടെ വരുന്നു, ഉംറ ചെയ്യുന്നു, പോകുന്നു. പക്ഷേ ഇതിനെ പരിസരങ്ങളിലുള്ള ഓരോ ഓരോ മഹത്വങ്ങൾ എന്ത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി ആർക്കും ധാരണയില്ല. ആരെയും ഹാജിമാരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർ ആദ്യമായി വരുന്നവരല്ലേ. അങ്ങനെ അവർക്ക് ഓരോ വിഷയങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ഈ പരിശുദ്ധമായ മത്താഫിന്റെ ചുറ്റുഭാഗത്തും ഒരു ബ്രൗൺ കെട്ട് കാണും. ആ കെട്ടിനെ കുറിച്ച് പറഞ്ഞു നോക്കുക, തുർക്കിക്കാരുടെ കെട്ടാണ് എന്നുള്ളതും തുർക്കിക്കാർ ഇവിടെ മുൻകാലങ്ങളിൽ ഭരണം നടത്തിയിരുന്നു എന്നുള്ളതും ആ ഭരണം നടത്തിയതിന് ശേഷം പിന്നീട് സൗദി അറേബ്യ ഇത് ഭരണം പിടിച്ചടക്കുമ്പോൾ അവർ തമ്മിലുള്ള കരാറ് ഈ പരിശുദ്ധമായ ഇരു ഹറമുകളുടെ വികസനം എന്നാണോ പണി നിർത്തുന്നത് അന്നു മുതൽ ഇത് മുഴുവൻ എന്ത് ചെയ്യണം, ഈ തുർക്കിക്കാർക്ക് വിട്ടുകൊടുക്കണം എന്നുള്ളതും, എന്നാൽ ഇരു ഹറമുകളുടെ പണികൾ തീരുകയില്ല എന്നും തുടർന്നു കൊണ്ടേയിരിക്കും എന്നുള്ള വിഷയങ്ങളെല്ലാം വിശദമായി പറഞ്ഞു കൊടുക്കുന്ന സെക്ഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പരിശുദ്ധമായ ഹജറുൽ അസ്വദ്, ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുണ്ടുകൊണ്ട് ചുംബനം ചെയ്തതാണ് എന്നുള്ളതും, ഹജറുൽ അസ്വദ് മുത്ത എന്നുള്ള പ്രത്യേകതയുണ്ട് എന്നുള്ള യാതൊരു സംശയവുമില്ലല്ലോ. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലല്ലേ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചും ഹജറുൽ അസ്വദിന്റെയും കഅബയുടെ വാതിലിന്റെയും ഇടയിലുള്ള സ്ഥലത്തെക്കുറിച്ചും എല്ലാം വിശദീകരിച്ചു കൊടുക്കുക. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നെഞ്ച് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്ന സ്ഥലമാണ് എന്നുള്ളതും ആ സെക്ഷനും ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്ന അടുത്തൊരു സെക്ഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനടുത്തേക്ക് പോയി വിശദീകരിച്ചു കൊടുക്കാനാണ് ആഗ്രഹം, പക്ഷേ അത് നടക്കുകയില്ലല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം. ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ ആ കാണുന്ന മുഴുവൻ സെക്ഷൻ ഇപ്പം അതിനകത്തുള്ള അഞ്ചോ ആറോ കല്ലുകൾ, ചെറിയ കല്ലുകൾ മാത്രമാണ് ഹജറുൽ അസ്വദ് ഉള്ളത് എന്നുള്ളതും, ഹജറുൽ അസ്വദ് പാലിനേക്കാൾ വെളുത്തതായിരുന്നു എന്നുള്ളതും, പിന്നീട് നമ്മളെ ഈ മുത്തു മുഅ്മിനീങ്ങളുടെ പാപങ്ങൾ ഏറ്റെടുത്തത് കറുത്തുപോയി എന്നുള്ളതൊക്കെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത വാക്കും തുടങ്ങിയുള്ള കാര്യങ്ങളാണ് വിശദീകരിക്കുന്ന സെക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ മത്താഫിനെ കുറിച്ച്, മത്താഫിന്റെ പുണ്യമെന്ത്, മത്താഫിൽ ശരാശരി 25ഓ 75ഓളം അമ്പിയാക്കളെ മക്ബറകൾ അവിടെ അതിനകത്തുണ്ട് എന്ന് പലയിടങ്ങളിലും രേഖപ്പെടുത്തിയതായി കാണാം എന്നുള്ളതും, സംസം കിണർ എവിടെയാണ് വരുന്നത് എന്നുള്ളതും, സംസം കിണർ ഹജറുൽ അസ്വദിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഹജറുൽ അസ്വദിന്റെ കോർണറിൽ നിന്ന് പരിശുദ്ധമായ കഅബാലയത്തിന്റെ വലതുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗ്രീൻ ലൈറ്റ് കാണും. അതിന്റെ ഏകദേശം ആ സെക്ഷനിലായിക്കൊണ്ടാണ് സംസം കിണർ വരുന്നത് എന്നുള്ളതും തുടങ്ങിയുള്ള ഓരോ കാര്യങ്ങൾ. അതുപോലെ തന്നെ പരിശുദ്ധമായ കഅബയുടെ കില്ല ഒരു വർഷം കൊണ്ടാണ് ഇതിന്റെ പണി പൂർത്തീകരിക്കുന്നത് എന്നുള്ളതും ഇതിന്റെ രൂപങ്ങളും ഓരോ വിഷയങ്ങളും, പരിശുദ്ധമായ കഅബാലയത്തിന്റെ ഡോർ 2.5 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതും തുടങ്ങിയുള്ള ഓരോ ഓരോ കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്ന സെക്ഷൻ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അന്നത്തെ ആ ഒരു സെക്ഷനിൽ അൽഹംദുലില്ലാ നമ്മൾ ഹാജിമാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞു. മഖാം ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലിന്റെ അടയാളം, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിന്റെ അടയാളം മഖാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലിന്റെ അതേ രൂപത്തിലായിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. പിന്നീട് ഹിജ്ർ ഇസ്മായിൽ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദർബാർ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നൊരിടത്ത് കാണാം. അതുപോലെ തന്നെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വീട് അവിടെയായിരുന്നു കാണാം. അതുപോലെ തന്നെ ഹിജ്ർ ഇസ്മായിൽ പരിശുദ്ധമായ കഅബാലയത്തിൽ പെട്ടതാണ് എന്നുള്ളതും അന്ന് കാലത്ത് പുനർനിർമ്മിക്കുമ്പോൾ ആ പരിശുദ്ധമായ കഅബാലയം നിർമ്മിക്കുന്നതിന് പരിപൂർണമായ ഹലാലായ സാമ്പത്തികം ഇല്ലാത്തതിന്റെ പേരിലാണ് ആ പരിശുദ്ധമായ കഅബാലയം അതുവരെ മുഴുവനായി പണിയാതിരുന്നത് എന്നുള്ളതും തുടങ്ങിയുള്ള ഓരോ കാര്യങ്ങളും, പരിശുദ്ധമായ ഉംറ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും കഅബാലയത്തിൽ തുടരുത് എന്നുള്ള തുടങ്ങിയുള്ള ഓരോ കാര്യങ്ങൾ, അതുപോലെ തന്നെ മീസാബിനെ കുറിച്ച്, സ്വർണ്ണപ്പാത്തിനെ കുറിച്ചും എല്ലാ വിഷയങ്ങളും വിശദീകരിക്കുന്ന ഒരു സെക്ഷൻ അൽഹംദുലില്ലാ നടന്നു. അതിന്റെ ഏകദേശം അവസാനമായി റുക്നുൽ യമാൻ, അങ്ങനെ റുക്നുൽ യമാനിൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈവച്ചിട്ടുണ്ട് എന്നുള്ളതും ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെയധികം വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഹാജിമാർക്ക് ആ വിഷയത്തിൽ വളരെ സന്തോഷവാന്മാരായിരുന്നു. അതിനുശേഷം നമ്മുടെ ഹാജിമാർക്ക് അൽഹംദുലില്ലാ എല്ലാവർക്കും കഅബയുടെ കില്ല ഒരിക്കൽ പിടിക്കാനുള്ള അവസരം നമ്മളായിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ കഅബയുടെ കില്ല പിടിച്ചു എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം നമ്മൾ മഖാം ഇബ്രാഹിം എല്ലാവർക്കും തൊടാനും മുത്താനും അവിടെ ചെന്ന് അവിടുത്തെ കാഴ്ചകൾ കാണാനും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലടിപ്പാടം, ആ കാൽപാദം എങ്ങനെയെന്ന് കാണാനും എല്ലാവർക്കും അവസരം കൊടുക്കാറുണ്ട്. ഇതിലൊക്കെ നമ്മൾ തന്നെ കൂടെ പോയി അവരെ കൂടെ നിന്ന് അവർക്ക് വേണ്ടി ഖിദ്മ ചെയ്യാറുണ്ട്. അതേസമയത്ത് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഒരുപാട് അവസരമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ അതിനുശേഷം എല്ലാവരും കൂടെ ഇരുന്ന് ഒരു ഖത്മ ഖുർആൻ തീർക്കുന്ന വലിയ ഒരു സന്തോഷകരമായ രംഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ മത്താഫിൽ നിന്ന് ഒരു ഖത്മ തീർത്താൽ 10 ലക്ഷം ഖത്മ തീർത്ത പുണ്യമാണല്ലോ പ്രിയമുള്ളവരെ. നമ്മുടെ ഹാജിമാരെല്ലാവരും എന്തെന്നില്ലാത്ത ആകാംക്ഷയോടെ <clears throat> അവരെല്ലാവരും തയ്യാറായി വളരെയധികം ഉത്സാഹത്തോടെ അങ്ങനെയൊരു പ്രതിഫലം ഒരിക്കലും നഷ്ടപ്പെട്ടുകൂടാ എന്ന് എനിക്ക് പ്രായമുള്ളവരും അതുപോലെ തന്നെ ചെറുപ്പക്കാരും എല്ലാവരും നമ്മുടെ ഖത്തുമോത്തിൽ തുടർന്നു എന്നുള്ളൊരു വലിയ സന്തോഷമുണ്ട്. ഒരു ഖത്തുമ് അല്പനേരം കൊണ്ട് ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിനും വലിയ സന്തോഷമുണ്ട്. അതിനുശേഷം നമ്മുടെ ഹാജിമാരെ പരിശുദ്ധമായ ജബുലു മറ്റേ സൊഫ മർവയുടെ താഴ്വാരങ്ങൾ കാണാൻ, നമ്മളൊക്കെ സൊഫ മർവ എന്ന് പറഞ്ഞാൽ സഈ ചെയ്യുന്ന മുകൾ ഭാഗമല്ലേ കാണാറുള്ളത്. എന്നാൽ അതിന്റെ താഴ്വാരം എങ്ങനെയുണ്ടെന്ന് കാണാനുള്ള ആകാംക്ഷയോടെ എല്ലാവരും ചെന്നു. അന്ന് ഹാജറ ഉമ്മ കയറിയതിന്റെ ചെറിയൊരു ധാരണയെങ്കിലും മനസ്സിലാവാൻ ഒരു പക്ഷേ സഫ മർവയുടെ താഴ്വാരം കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ഇവിടുന്ന് സൊഫയും മർവയിലേക്ക് അന്ന് പ്രവേശനം ലഭിച്ചിട്ടില്ല എങ്കിലും സൊഫയിൽ കണ്ടു, അവിടുത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. എത്രമാത്രം മനോഹരമായിട്ടാണ് ഇപ്പോഴും സൊഫയെല്ലാം അവർ സൂക്ഷിക്കുന്നത് എന്നുള്ള സൗദി ഗവൺമെന്റ് അഭിനന്ദിക്കുക തന്നെ വേണം. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. സൊഫയെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ഹാജിമാരെല്ലാവരും കൂടി പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിന്റെ അകംഭാഗം കാണാൻ വേണ്ടി പോയതാണ്. പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിന്റെ അകത്തളങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ദർസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതിന്റെ അകത്തളങ്ങളൊക്കെ കാണൽ വളരെ കുറവാണ്. പലരും എല്ലാവരും നേരിട്ട് വരുന്നു, ഉംറ ചെയ്യുന്നു, അത് കഴിഞ്ഞാൽ പോകുന്നു. എന്നാൽ മസ്ജിദുൽ ഹറാമിന്റെ അകത്തളം എന്നുള്ളത് വലിയ മനോഹരമായ ഒരു കാഴ്ചയാണല്ലോ. നമ്മൾ എന്തുകൊണ്ടും കാണേണ്ടതും അറിയേണ്ടതും അനുഭവിക്കേണ്ടതുമായ ഒരുപാട് സംഭവങ്ങൾ മസ്ജിദുൽ ഹറാമിന്റെ അകത്തുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കണ്ടില്ലേ, ഓരോരുത്തർക്കും ക്ലാസ്സുകൾ എടുക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. അറബികൾ അവിടെ ഓരോരുത്തർക്കും ക്ലാസ്സുകൾ എടുക്കുന്നു. ഇതോടെ നമ്മുടെ ഈ സെക്ഷൻ ഇവിടെ അവസാനിച്ചു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. പ്രാർത്ഥിക്കണേ. അസ്സലാമു അലൈക്കും.